नमस्कार മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം അടുത്തിടെയാണ് സീരിയൽ അഭിനേതാക്കളായ ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും തമ്മിൽ വിവാഹിതരായത് ഈയിടെ നടന്ന താരവിവാഹങ്ങളിൽ ഏറെ വാർത്തകളിൽ ഇടം നേടിയതായിരുന്നു ഇവരുടെ കല്യാണം അതിന് പ്രധാന കാരണമായതാവട്ടെ ക്രിസ് വേണുഗോപാലിന്റെ രൂപവും അദ്ദേഹത്തിന്റെ പ്രായത്തെക്കുറിച്ചുള്ള തെരുധാരണയുമാണ് ഓൺലൈൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇവരുടെ വിവാഹം ആഘോഷമാക്കിയിരുന്നു കൂടാതെ ഇവർക്കെതിരെ കടുത്ത വിമർശനവും ഉയർന്നിരുന്നു ദിവ്യയെ വിമർശിച്ചുകൊണ്ടായിരുന്നു കൂടുതൽ കമന്റുകളും വന്നത് പണത്തിനു വേണ്ടി സ്വന്തം അച്ഛന്റെ പ്രായമുള്ള വിവാഹം ചെയ്തു െ ഇരുവരുടെ വിവാഹ ജീവിതം അധികനാൾ നീണ്ടു നിൽക്കില്ലെന്നും ചിലർ അഭിപ്രായപ്പെട്ടിരുന്നു ഇതിനൊക്കെയും തക്കതായ മറുപടിയുമായി താരങ്ങൾ തന്നെ രംഗത്ത് വന്നിരുന്നു വിവാഹം കഴിഞ്ഞ് ഏകദേശം ആറുമാസത്തോളമായി എന്നിട്ടും ഇവർക്കെതിരെയുള്ള പരിഹാസം അവസാനിക്കുന്നില്ല എന്നതാണ് ശ്രദ്ധേയം അടുത്തിടെയും വിവാഹമോചിതരായെന്നും തല്ലി പിരിഞ്ഞെന്നും ഒക്കെയുള്ള കമന്റുകളും വന്നിരുന്നു അതിനെയെല്ലാം അവഗണിച്ച് മുന്നോട്ട് പോവുകയാണ് ഇരുവരും ഇപ്പോഴിതാ തന്റെ മുൻ പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ദിവ്യ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ദിവ്യയുടെ പ്രതികരണം നേരത്തെ വിവാഹിതയായിരുന്നു ദിവ്യ ഈ ബന്ധം പിരിഞ്ഞ ശേഷം പ്രണയം ഉണ്ടായിട്ടുണ്ട് എന്നാൽ അയാൾക്ക് പണം മാത്രമായിരുന്നു ലക്ഷ്യമെന്നാണ് ദിവ്യ പറഞ്ഞത് പതിനാല് വർഷത്തിന് ശേഷമാണ് ആദ്യത്തെ വിവാഹം പിരിയുന്നത് അതിനുശേഷം എനിക്കൊരു ഇഷ്ടം ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല ഉണ്ടായിട്ടുണ്ട് അതേട്ടനും അറിയാം പക്ഷേ അത് ഇവർ പറയുന്നത് പോലെ കാമത്തിനു വേണ്ടിയല്ല ജീവിതത്തിൽ സെറ്റിലാകണം രക്ഷപ്പെടണം എന്നൊക്കെ കരുതിയാണ് നമ്മൾ സങ്കടപ്പെടുമ്പോൾ നമുക്കൊരു അസുഖം വരുമ്പോൾ കൂടെ നിൽക്കാൻ ഒരാൾ ഒരു കുടുംബമായി മാറാൻ ഒരാൾ അങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് രക്ഷപ്പെടുമെന്ന് ആഗ്രഹിച്ചിരുന്നു പക്ഷെ ഉണ്ടായില്ല എന്റെ ജീവിതത്തിൽ സംഭവിച്ചത് അങ്ങനെയാണ് കല്യാണം ഒന്നും കഴിച്ചില്ല ഇഷ്ടമുണ്ടായിരുന്നു എന്ന് മാത്രമെന്നാണ് ദിവ്യ പറഞ്ഞത് അവരും നമ്മളെ കാണുന്നത് ആ ഒരു കണ്ണിലല്ല അവർക്കെല്ലാം പണം മതി നമ്മൾ ആർട്ടിസ്റ്റ് ആണല്ലോ എന്ത് ചോദിച്ചാലും കിട്ടുമെന്ന തോന്നലാണ് പിന്നീട് എനിക്കും തോന്നി ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നതിന് ഒരു പരിധിയുണ്ട് മാക്സിമം രണ്ട് കൊല്ലം അതിനപ്പുറം ഒന്നും ചെയ്യാനില്ല എനിക്ക് ആരുമില്ല സപ്പോർട്ട് ചെയ്യാൻ വേറെ ഒരാളുമില്ല ഒരു പെണ്ണ് അധ്വാനിച്ചാൽ എത്രത്തോളം ജീവിക്കാൻ പറ്റും എന്നും ദിവ്യ പറയുന്നുണ്ട് എല്ലാവരും ചോദിക്കും ലിവിംഗ് ടുഗതർ ആയി എന്നൊക്കെ അതെനിക്ക് ഒട്ടും ശാശ്വതമല്ല കല്യാണം കഴിക്കാത്തവർക്ക് ജീവിതം ഒരു പരീക്ഷണം പോലെ കൊണ്ടുപോകാം പക്ഷേ എനിക്കത് പറ്റില്ലെന്നാണ് ദിവ്യ വിവാഹം കഴിക്കാൻ കാരണത്തെക്കുറിച്ച് കാരണത്തെ പറയുന്നത് നാളെ മോൾ കല്യാണം കഴിക്കാൻ നേരം ഇതാരെന്ന് ചോദിച്ചാൽ എൻ്റെ ഭർത്താവാണെന്ന് പറയാൻ പറ്റില്ല എനിക്കത് പറ്റണം അതുകൊണ്ടാണ് നാലാൾ അറിയേ മക്കൾക്ക് അച്ഛനായി എനിക്ക് ഭർത്താവായി നിയമപരമായി കല്യാണം കഴിക്കാൻ തീരുമാനിക്കുന്നത് എന്നാണ് താരം പറയുന്നത് എന്റെ സങ്കടങ്ങൾ ദൈവം കണ്ടു ദൈവം എപ്പോഴും കണ്ണടക്കില്ലല്ലോ എപ്പോഴെങ്കിലും കണ്ണു തുറക്കുമല്ലോ എന്നാണ് ക്രിസ്സുമായുള്ള വിവാഹത്തെ കുറിച്ച് ദിവ്യ പറയുന്നത് ഗുരുവായൂർ വെച്ചായിരുന്നു ക്രിസ്സും ദിവ്യയും വിവാഹിതരായത് വിവാഹ സമയത്ത് തന്നെ സോഷ്യൽ മീഡിയയുടെ കടുത്ത അധിക്ഷേപങ്ങൾ ഇരുവരും നേരിടേണ്ടി വന്നു ഇടയ്ക്ക് ഇരുവരും പിരിഞ്ഞുവെന്നും വ്യാജ പ്രചാരണങ്ങൾ ഉണ്ടായിരുന്നു ഒരിക്കലും ഞാൻ ഇദ്ദേഹത്തിന് ചേരുന്ന ഭാര്യ അല്ല എന്നാണ് കമന്റുകളും ഈ അടുത്തും നേരിടേണ്ടി വന്നു എന്നാണ് ദിവ്യ പറയുന്നത് എന്നാൽ തനിക്ക് ചേരുന്ന വ്യക്തി ആരാണെന്ന് ഞാൻ തീരുമാനിക്കുമെന്നാണ് ക്രിസ് പറയുന്നത് ഒരു ഇരിക്കുന്ന കമന്റ് തൊഴിലാളി പറയുന്നത് കേട്ട് സ്വന്തം ജീവിതം ജീവിക്കേണ്ട കാര്യമല്ല തങ്ങൾക്കെന്നും ക്രിസ് പറയുന്നുണ്ട് ടെലിവിഷൻ സീരിയലുകളിൽ സജീവമായി അഭിനയിക്കുന്ന ഇരുവരും ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോഴാണ് ഇഷ്ടത്തിലാവുന്നത് വളരെ സാധാരണക്കാരെ പോലെ വീട്ടിൽ അറിയിച്ചിട്ട് വിവാഹം കഴിച്ചു കഴിച്ചുവെന്നാൽ രണ്ടാളുടെയും പ്രായ വ്യത്യാസം ചൂണ്ടിക്കാണിച്ച് വലിയ വിമർശനങ്ങളാണ് വന്നത് അച്ഛനെയും മകളെയും പോലുണ്ടെന്നാണ് ദിവ്യയും ക്രിസും ഒരുമിച്ച് വരുമ്പോൾ ചിലർ പറഞ്ഞിരുന്നത് ഇതിനിടെ ഇവർ വിവാഹം കഥകളിറങ്ങി ഇത്തരം വാർത്തകൾക്കിടയിലും സന്തുഷ്ടരായി ജീവിക്കുകയാണ് De de women, engellar, ും ദിവ്യയും ഞങ്ങൾ രണ്ടാളും കഷ്ടപ്പെട്ടാണ് വിവാഹം നടത്തിയത് കല്യാണം കഴിഞ്ഞ ഉടനെ ഡിവോഴ്സ് ആയെന്ന് പറയാൻ തുടങ്ങി ഞങ്ങളെ ചേർന്ന് കാണുമ്പോൾ പലർക്കും വിഷമമാണ് വിവാഹത്തെ കുറിച്ചുള്ള സങ്കല്പമൊക്കെ മാറി ആളുകൾക്ക് പുതിയ ചില രീതികളോടാണ് താല്പര്യം ഞങ്ങൾക്ക് രഹസ്യമല്ലാതെ നാലാളുടെ മുന്നിൽ വെച്ച് കല്യാണം കഴിക്കണം എന്നായിരുന്നു ആഗ്രഹം ഗുരുവായൂർ വെച്ച് വീട്ടുകാരുടെയും മക്കളുടെയും ഒക്കെ സാന്നിധ്യത്തിൽ വെച്ചാണ് പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചത് അതിൽ ഒരു കുറ്റബോധവും ഇല്ല രണ്ടു ദിവസം മുൻപ് വരെ മറ്റുള്ളവരുടെ ജീവിതത്തെ കുറിച്ച് അവിടെ നിന്നും ഇവിടെ നിന്നും കട്ട് ചെയ്ത് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഞങ്ങൾ പറഞ്ഞ് വീഡിയോ ഞങ്ങൾ ഇപ്പോൾ പല്ല് തേച്ചോ കുളിച്ചോ എന്നൊക്കെ അറിയണമെങ്കിൽ യൂട്യൂബിലൊന്ന് നോക്കിയാൽ മതിയെന്ന അവസ്ഥയിലേക്ക് എത്തി ഇത് സമൂഹം ഏറ്റെടുക്കുകയാണെന്ന് ചോദിച്ചാൽ അല്ല എവിടെയായാലും സന്തോഷമായിരിക്കണമെന്ന് ഞങ്ങളെ സ്നേഹിക്കുന്നവരുണ്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞ് ഒരു വീഡിയോ പോലും ഇതുവരെ ഇട്ടിട്ടില്ല പിന്നെ ഇന്റർവ്യൂവിന് പങ്കെടുക്കുന്നതിന് ഒരു രൂപ പോലും ആരോടും വാങ്ങാറില്ല ഞങ്ങളെപ്പോലെ പോലെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവരുമുണ്ട് അവർക്കൊരാശ്രയമാവാനും ഞങ്ങളുടെ അഭിമുഖങ്ങൾ അവരെ പോലെയുള്ളവർക്ക് പ്രചോദനമാവട്ടെ എന്നേ കരുതുന്നുള്ളൂ വലിയ എവറസ്റ്റ് കീഴടക്കി എന്നൊന്നും ഞാൻ പറയുന്നില്ല പകരം കുഞ്ഞുമോളെ ഞാൻ മനസ്സിലാക്കി അവളെ സ്നേഹിച്ചു നേരെ തിരിച്ചു അവളും സ്നേഹിക്കുന്നുണ്ട് അത് വീട്ടിൽ അറിയിച്ചിട്ട് കല്യാണം കഴിച്ചു അതിന് പ്രായം ഒരു പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ എന്റെ പ്രായം തെളിയിക്കാൻ ആധാർ കാർഡ് വരെ കാണിച്ചു കൊടുത്തിട്ടുണ്ട് എനിക്ക് അറുപതോ തൊണ്ണൂറോ വയസ്സുണ്ടെന്നാണ് ആളുകൾ വിചാരിക്കുന്നത് എനിക്ക് നാൽപ്പത്തി ഒൻപത് വയസ്സായി ഈ പ്രായത്തിൽ ഒറ്റപ്പെടാൻ താല്പര്യമില്ല വീട്ടിലേക്ക് വരാൻ ഒരു കാരണം വേണം അതാണ് ഭാര്യ ദിവ്യ എന്നും ക്രിസ് കൂട്ടിച്ചേർത്തു അതേസമയം തങ്ങൾക്കെതിരെ വരുന്ന വ്യാപക സൈബർ ആക്രമണത്തിനെതിരെയും ക്രിസ് പ്രതികരിച്ചിരുന്നു കുളംബ് രോഗം പോലെയുള്ള ഒരു രോഗമാണ് കമന്റ് രോഗം കുറച്ചു കഴിയുമ്പോൾ അത് മാറിക്കോളും സെക്ഷൽ ഫ്രസ്ട്രേഷൻ അസൂയ കണ്ണുകടി അതിലേതെങ്കിലും ആവാം അതല്ല ഒരാൾ സമാധാനത്തോടെ ജീവിക്കുന്നത് ഇഷ്ടപ്പെടാത്തവരുമാകാം എന്നും ക്രിസ് വേണുഗോപാൽ പറഞ്ഞിരുന്നു ഞാൻ വയസ്സനല്ല കളറടിച്ച് എന്റെ പ്രായം മറച്ചുവെക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല ഞാൻ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്കും അച്ഛനും ഒരുമിച്ചാണ് മുടി നരച്ചത് തലമുടി കളറടിച്ചാൽ സുന്ദരനാവുമെന്ന കുട്ടേട്ടൻ സിൻഡ്രോമൊന്നും ഒന്നും എനിക്കില്ല ഞാൻ ഇങ്ങനെ ാണ് ഇതുപോലെ സ്വീകരിക്കാൻ കഴിയുന്നവർ മാത്രം ചെയ്താൽ മതി എന്റെ വിദ്യാർത്ഥികൾക്കും പ്രഭാഷണത്തിന് പോകുമ്പോൾ അവർക്കും ഒക്കെ ഞാൻ സ്വീകാര്യനാണ് എന്റെ കാര്യങ്ങൾ തുറന്നു പറയാൻ എനിക്ക് മടിയില്ല വീട്ടുകാരുടെ മുന്നിൽ മാത്രമല്ല നാട്ടുകാരുടെ മുന്നിലും ഞാൻ ഒറിജിനലാണ് ഇപ്പോൾ എല്ലാവർക്കും ഫേക്ക് ആവാനാണ് ഇഷ്ടം സോഷ്യൽ മീഡിയയിൽ ചിലർ പറയുന്നത് ദിവ്യ എല്ലാം അറിഞ്ഞ് എന്നാണ് ദിവ്യയ്ക്ക് ഞെട്ടാൻ സൗകര്യമില്ല കാരണം അവൾക്ക് എല്ലാ കാര്യങ്ങളും നേരത്തെ അറിയാം എന്നും ക്രിസ് വേണുഗോപാൽ പറഞ്ഞിരുന്നു ക്രിസ് വേണുഗോപാലിന്റെയും ദിവ്യയുടെയും പ്രായവുമായി ബന്ധപ്പെട്ടായിരുന്നു കൂടുതൽ വിമർശനങ്ങളും ക്രിസിന്റെ വെള്ളനിറത്തിലുള്ള താടി കണ്ട അദ്ദേഹത്തിന് അറുപത് വയസ്സ് പ്രായമുണ്ടെന്ന് വരെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ വന്നു ക്രിസ് വേണുഗോപാലിന്റെ ആദ്യ ഭാര്യ ഇപ്പോഴും സോഷ്യൽ മീഡിയ അക്കൌണ്ടുകളിൽ തന്റെ പേരിൽ നിന്ന് ക്രിസിന്റെ പേര് ഒഴിവാക്കിയിട്ടില്ലെന്നും ക്രിസ് അവരെ വഞ്ചിച്ചുവെന്നും കഥകൾ പ്രചരിച്ചു ഇതിനെല്ലാം മറുപടിയുമായി ഇരുവരും രംഗത്തെത്തുകയും ചെയ്തിരുന്നു തന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ചും ക്രിസ് തുറന്നു പറഞ്ഞിരുന്നു സ്വാതന്ത്ര്യമില്ലാത്ത ആ വിവാഹ ബന്ധത്തിൽ നിന്ന് വളരെ ബുദ്ധിമുട്ടിയാണ് പുറത്തുവന്നതെന്നും വിവാഹമോചനം കഴിഞ്ഞ് നാല് വർഷത്തിന് ശേഷമാണ് ദിവ്യ വിവാഹം ചെയ്തതെന്നും ക്രിസ് ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കി എന്റെ കുടുംബത്തോടൊപ്പം ഞാൻ നിൽക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു വിവാഹ ബന്ധമായിരുന്നു എനിക്ക് ആദ്യം ഉണ്ടായിരുന്നത് എനിക്കത് അംഗീകരിക്കാൻ പറ്റില്ല കാരണം എന്റെ മാതാപിതാക്കളെ എനിക്ക് നോക്കിയേ പറ്റൂ വീട്ടിലാരും വരാൻ പാടില്ല ഫോൺ ചെയ്യാൻ പാടില്ല പുറത്തു പോകാൻ പാടില്ല എന്നൊക്കെയായിരുന്നു നിബന്ധനകൾ ഇതോടെ ഞാൻ ഒരു വളർത്തും മൃഗത്തെ പോലെയായി ഗ്ലാസ്സിനകത്ത് അടച്ചിട്ട് വളർത്തുന്ന ഒരു ചിലന്തിയല്ല ഞാൻ മനുഷ്യനാണ് ഒരുപാട് സങ്കടത്തോടെയാണ് ആറു വർഷം മുൻപ് അവിടെ നിന്ന് തിരിച്ചു വരുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ വിവാഹമോചനത്തിന് കേസ് കൊടുത്തു രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് വിധിയാവുന്നത് അത് കഴിഞ്ഞ ഒൻപത് മാസങ്ങൾക്ക് ശേഷമാണ് ജീവിതം പങ്കിടാൻ ഒരാൾ വേണമെന്ന് തോന്നിയത് അങ്ങനെ ഒരാൾ ഉണ്ടായിരുന്നു പക്ഷേ അവർ മരിച്ചുപോയി പിന്നീടാണ് ദിവ്യയെ വിവാഹം ചെയ്തത് ഇതാണ് ക്രിസ്സിന്റെ ഭാര്യ എന്നെല്ലാം പറഞ്ഞ് ചിലർ യൂട്യൂബിൽ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇന്റർനെറ്റിൽ തെരഞ്ഞാൽ എല്ലാം കിട്ടും ഞാൻ വിവാഹമോചിതനാണെന്ന് നേരത്തെ പറഞ്ഞ കാര്യമാണ് ഈ വീഡിയോ ഇടുന്ന ആളുകൾക്ക് എന്നോട് ചോദിച്ച കാര്യങ്ങൾ വളരെ വ്യക്തമായി ഇടാമായിരുന്നല്ലോ അല്ലാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ വീഡിയോ പോസ്റ്റ് ചെയ്ത് ഒരാളുടെ ജീവിതം കരിവാരി കൈമാരിത്തേക്കണോ എന്നും ക്രിസ് വേണുഗോപാൽ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു പത്രമാറ്റ സീരിയലിൽ ഒരുമിച്ച് അഭിനയിക്കുന്ന സമയത്താണ് ക്രിസും ദിവ്യയും പരിചിതത്തിലാവുന്നത് പിന്നീട് വീട്ടുകാരുടെയും മക്കളുടെയും സമ്മതത്തോടെ വിവാഹിതനായി തങ്ങൾ ജീവിതം തുടങ്ങിയതിനു ശേഷം പല കാര്യങ്ങളിലും സന്തോഷമാണെന്നാണ് താരങ്ങൾ പറയുന്നത് ദിവ്യക്ക് ആദ്യമുണ്ടായിരുന്ന അപകർഷിതാ പ്രശ്നങ്ങളൊക്കെ മാറി ഇപ്പോൾ സ്വന്തമായി എഴുതാൻ തുടങ്ങി അതിന് തനിക്കേറെ സന്തോഷം നൽകിയ കാര്യമാണത് വൈകാതെ മികച്ചൊരു കഥ എല്ലാവർക്കും കാണാൻ സാധിച്ചേക്കുമെന്നും താരം കൂട്ടിച്ചേർത്തു സീരിയൽ മേഖലയിലേക്ക് എത്തുന്നതിന് മുൻപ് റേഡിയോ ജോക്കിയായിരുന്നു ക്രിസ്തുവേണുഗോപാൽ നിരവധി പരസ്യ ചിത്രങ്ങളിൽ ശബ്ദം നൽകിയിട്ടുണ്ട് മോട്ടിവേഷണൽ സ്പീക്കറും എഴുത്തുകാരനും വോയിസ് കോച്ചും ഹിപ്നോതെറാപ്പിസ്റ്റുമായും ക്രിസ്തു വേണുഗോപാൽ പ്രവർത്തിക്കുന്നുണ്ട്